മാനുകളും മയിലുകളും നൃത്തം ചവിട്ടുന്ന ഈ മാലിന്യ തീരം നമ്മെ വല്ലാതെ ആഹ്ലാദഭരിതനാക്കുന്നു. ഇത് നമ്മുടെ നാട്ടുരാജ്യം തന്നെയോ? മഹർഷേ, അത് അങ്ങോട്ട് നോക്കൂ, അതൊരു ആശ്രമ കന്യകയല്ലേ?
എന്റെ മോനെ,
അതോ അപ്സരസോ? അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ. ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ?
പടച്ച തമ്പുരാനെ, വണ്ട് എന്ന് വെച്ചാൽ എജ്ജാതി വണ്ട്, അതോ രണ്ടു മൂന്നേറ്റാണോ? 10-40 വണ്ട് കൂടിയിട്ടല്ലേ ഒരു പെണ്ണിനെ പീഡിപ്പിക്കണേ?
നശിപ്പിച്ചു.
നശിപ്പിച്ച് ചോദിക്കാനുണ്ടോ? 10-40 വണ്ട് കൂടെ പിന്നെ നശിക്കൂലേ?
എന്റെ അബ്ദുക്ക, നിങ്ങൾ ഇതിനകത്ത് മഹർഷിയാ, അല്ലാതെ മുസ്ലിയാരല്ല. മാപ്പിള ഭാഷ പറഞ്ഞ് നാടൻ പറഞ്ഞ് കൊളാക്കരുത് കേട്ടോ.
കുമാര, അനക്ക് ഇതായത് കുറച്ച് വർഗീയത കൂടുതലുണ്ട്. എടോ, കലാകാരന്മാർ തമ്മിൽ വർഗീയത പാടില്ല. മലബാറിൽ ഏത് മഹർഷി ജനിച്ചാലും ഇങ്ങനെ പറയുള്ളൂ.
അപ്പൊ അബ്ദുക്ക ഈ നാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
അതുകൊണ്ടല്ലേ പച്ച മലയാളത്തിൽ ഈ അതൊക്കെ പറഞ്ഞ എനിക്ക് സന്യാസി മഹർഷിയൊന്നും വേണ്ട, ഞാൻ ദുഷ്യന്തനായിക്കോളാം.
ആ ആയിക്കോട്ടെ, കെട്ടിക്കോളൂ.
ആ ആ എന്ത്?
പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും. ദുഷ്യന്തന്റെ സുന്നത്ത് കല്യാണം എന്നാക്കേണ്ടി വരും.
ആ നോക്ക്.
അത് ശരി. അപ്പൊ സംവിധായകൻ വരാണ്ട് റിഹേഴ്സൽ തുടങ്ങിയല്ലേ?
അതിനാര് തുടങ്ങി? സംശയമുള്ള ഭാഗങ്ങൾ ഞങ്ങൾ വെറുതെ പറഞ്ഞു നോക്കിയതല്ലേ. എന്റെ ഷർട്ട്
ഒരു സംവിധായകന്റെ വികാരം നിങ്ങൾ മനസ്സിലാക്കണം.
ഓ, അത്ര വികാരമുള്ള സംവിധായകൻ ഓളോടെ എന്താണ്ടോളെ പേര്?
ശകുന്തള.
ആ സൗന്ദള
അവൾ ഇതുവരെ എത്തിയില്ലേ?
അവൾ എത്തിയിരുന്നെങ്കിൽ ഇവിടെ കാണൂലേ?
നിങ്ങളുടെ വായനോട്ടം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും അവള് വരാതിരുന്നത്. അതിനെങ്ങനെയാ അവളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി ഗ്രഹിണി പിടിച്ച കുട്ടികൾക്ക് ചക്കൂട്ടാൻ കുട്ടിയെ പോലെ എല്ലാരും നോക്കിയിരിക്കണേ.
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ.
ചക്കക്കൂട്ടാന്റെ കാര്യം.
ഇത് പല്ലിടിച്ചു.
മനുഷ്യന് പ്രൈവറ്റ് ആയിട്ട് സ്വകാര്യ ഡയലോഗ് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എന്ത് ചെയ്യും? ആ ഞാൻ ഈ മോന്തയ്ക്ക് കുത്ത കുത്തുന്നില്ലേ? അവന്മാരെ അനൗൺസ്മെന്റ് കഴിഞ്ഞ് വന്നില്ലേ?
അതിനാ അർക്കീസ് കുറുപ്പോനെ റേഷൻ കടന്ന് വിട്ടിട്ട് വേണ്ടേ?
ആ സുന്ദരേശ്വരൻ ഇതുവരെ എത്തിയില്ലേടാ?
ഇല്ല മുതലാളി, അവൻ നാടകത്തിന്റെ അനൗൺസ്മെന്റുമായിട്ട് പോയിരിക്കുക.
അവന്റെ അമ്മയുടെ ഒരു അനൗൺസ്മെന്റ്. കുറെ നാടകക്കാർ ഇറങ്ങിയിട്ടുണ്ട്. നീ എന്നെ കാണാതെ അവനോട് കടയിൽ കയറരുതെന്ന് പറഞ്ഞേക്ക്. ആ കാരണം കൊണ്ടാ നീയേ അത് തൂക്കി കൊടുത്തിട്ടാ കുമാരോട് ഞാൻ വരണ്ടെന്ന് പറ.
ആ
വാ, നമുക്ക് ആ പാട്ടൊന്ന് നോക്കാം.
ആ നോക്കാം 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 നോക്കാം. അമ്പോ പോട്ടെ, സാറിന് ക്ഷമിച്ചാലും സോറി പറഞ്ഞൂടെ?
കുമാര, നിന്നെ അന്വേഷിച്ച് മുതലാളി കടയിലേക്ക് പോയിട്ടുണ്ട്.
പാപ്പി, ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
എന്താണത്?
ദുഷ്യന്തൻ.
ചെറ്റെ, അവന്റെ ഒരു രാജാപ്പാട്ട്. നിനക്കൊക്കെ വേണ്ടി എത്ര നേരം ഞാൻ കാത്തിരിക്കണോടാ?
അത് മുതലാളി, ഞാനത് അവിടെ
എടാ, ഈ കെട്ടർ നിനക്ക് വാടകയ്ക്ക് ഇപ്പൊ എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത്?
മുതലാളിയുടെ വീട്ടിൽ നിന്ന് ആരെ വന്നാലും വെയിറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് കട്ടിങ് ആൻഡ് ഷേവിങ് ചെയ്തു തരാന്ന് പറഞ്ഞു.
എന്നിട്ടാ നീ തോന്നിയാസം കാണിക്കുന്നത്? അഭ്യാസം കാണിക്കാതെ മര്യാദക്കാണെങ്കിൽ ഇവിടെ കഴിയാം, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ. അവന്റെ അമ്മൂമ്മയുടെ ഒരു നാടകം കളി. വേഗം ചെയ്യടാ.
ആരുന്നി ഭദ്രേ താപസ കന്യ ആശ്രമമേതെന്ന് ചൊല്ലു, അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലു.
ഒരു വീക്കനെ വീക്കുണ്ടെങ്കിലേ നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
അത്ര നീട്ടണ്ടല്ലേ?
ഇത് ഒപ്പനയല്ല, ബാലെ ബാലെ. ഇങ്ങടുത്താ ഞാൻ പാടി തരാം. ആരുനി ഭദ്ര കേക്ക്.
ആരു നീ ഭദ്രേ താപസകന്യേ ആശ്രമമേതെന്നു ചൊല്ലൂ, നീ ആശിപ്പതെന്തെന്നു ചൊല്ലൂ.
അബ്ദുക്ക, ഞങ്ങൾ നിക്കണോ പോണോ?
ആരി കുമാരൻ.
സ്കൂൾ മാസ്റ്റർമാരാ സ്ഥിരം പറ്റിയാരാ.
പോയിട്ട് വരുമ്പോ കടുപ്പത്തിലൊരു ചായ.
ഓ അല്ല, രണ്ടാൾക്കും ചായ തന്നെയല്ലേ? അതെ, കടി ആവശ്യമുള്ള എന്താണെന്ന് ചെറുത്തോള്ളി, എന്നെ കാത്തക്കണ്ട.
റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക?
എന്ത് ചെയ്യും, ആർട്ടിസ്റ്റുകൾക്ക് ചായ കൊടുക്കണ്ടേ? ഭക്ഷ്യവകുപ്പ് നമ്മളതിലായി പോയില്ലേ. പിന്നെ നിങ്ങൾ സ്ഥിരക്കാരായതുകൊണ്ട് മുടക്കണ്ടെന്ന് വിചാരിച്ചു.
4 ചായ.
ആ ഇരിക്കി മോനെ, കടി എടുത്തോള്ളിട്ടോ.
ഈ നാടകം കാണുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്തു.
കുട്ടീന്റെ പേരെന്താണ്?
ലിജോ.
ലിജോ? അതെന്ത് പേരാ?
ഇതെന്റെ മോളുടെ കുട്ടിയാ.
ആ
മോളുടെ പേര് ലിസിന്നും ഭർത്താവിന്റെ പേര് ജോണിന്നും. അതാ മോന് ലിജോ എന്ന് പേരിട്ടത്.
അതിന് മറിച്ച് ജോലി നാക്കിക്കൂടേനോ? അങ്ങനെയെങ്കിലും അർത്ഥം ഉണ്ടാവും.
മാഷേ ഇറങ്ങാനായില്ലേ?
ഓ അതിറങ്ങായി. പ്രഭാത് മാഷേ, ഇനി കുറച്ചു നേരം ചേർത്തിന് വല്ല നിങ്ങൾ എടുക്കും. ഇവന്റെ പേര് ജോലി അല്ല ലിജോ.
ആ ശരി.
വയസ്സും കാര്യമൊക്കെ ചോദിച്ചാൽ
വയസ്സെത്രയാ?
5.
മാഷേ ചെലവൊന്നുമില്ലേ?
എന്തിന്?
ഹൗസ് ഓണറുടെ മകൾക്കല്ലേ 10-ല് റാങ്ക്.
അവരെ വീട്ടിൽ വാടക താമസിക്കുന്ന എനിക്കാ ചെലവ് വേണ്ടേ? പ്രേതബാധ ഉണ്ടെന്ന് പറഞ്ഞ എത്ര പേരാ വീട് ഒഴിഞ്ഞു പോയത്?
അപ്പൊ നിങ്ങൾക്കാ വക പേടിയൊന്നുമില്ലേ?
കാളിയറോട്ടെ തങ്ങൾ മന്ത്രിച്ചിട്ട് ചരട് അരയിലുള്ളിടത്തോളം കാലം ഞാനെന്തിന് പേടിക്കണം?
AD 4-ാം ശതാബ്ദത്തിൽ ഗുപ്ത രാജവംശം ആരംഭിച്ചത് പല കാരണങ്ങൾ കൊണ്ടും ഗുപ്ത ഭരണം ഇന്ത്യ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. AD 300-ൽ ഇന്ത്യ ഭരിച്ചത് ആരെത്താ?
ബാപ്പ.
ബാപ്പയോ?
ദേ ബാപ്പ വരുന്നു.
അല്ല, സ്കൂൾ തുറക്കണതിന് മുമ്പ് ഇപ്പോഴേ പരീക്ഷക്കാലം പോലെ ആയോ?
ഉമ്മ പറഞ്ഞിട്ടാ.
എന്തെന്ന്?
ഇപ്പഴേ പഠിച്ചു തുടങ്ങിയാലേ 10ാം ക്ലാസ്സിൽ റാങ്ക് കിട്ടുള്ളൂ എന്ന്.
<laughs> പഠിക്കുന്ന കാലത്ത് നിങ്ങളൊന്നും എത്രയാണ് റാങ്ക് വാങ്ങിക്കൂട്ടിയെന്ന് അറിയോ? ഓരോ ക്ലാസ്സിലും 2-3 കൊല്ലം തങ്ങി മനസ്സിരുത്തി പഠിച്ചിട്ടാ 5ാം ക്ലാസ് തന്നെ പാസ്സായത്.
റാങ്ക് കിട്ടിയ ഗവൺമെന്റിൽ നിന്ന് കാശ് കിട്ടോ ബാപ്പ?
മോൾ ആദ്യം 6ാം ക്ലാസ് പാസ്സാവാൻ നോക്ക്. ക്ലാസ് റാങ്ക് ഒക്കെ ആവുമ്പോ പിന്നെ നോക്കട്ടോ.
AD 4-ാം ശതാബ്ദത്തിൽ ഗുപ്ത വംശം ആരംഭിച്ചത് പല കാരണങ്ങൾ കൊണ്ടും ഗുപ്ത ഭരണം.
Amina
ശമ്പളം കിട്ടിയോ?
വന്ന് കേറുമ്പോഴേക്ക് അനക്ക് ഇതല്ലാണ്ട് വേറെ ഒന്നും ചോദിക്കാനില്ല ആമിന. കുറച്ച് പൈസ തലേന്റെ അടിയിൽ വെച്ച് ഒരു ദിവസമെങ്കിലും കിടന്നു നോക്കാൻ നീ സമ്മതിക്കൂലേ?
ഇന്ന് കൊടുക്കാനുള്ള നാളത്തേക്ക് വെച്ച ഭാരം കൂടില്ലേ ഉള്ളൂ.
ഭാരം കൂടാനുള്ള ലിസ്റ്റൊക്കെ നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. ഞാൻ 30 ദിവസം തൊണ്ടയിലെ വെള്ളം ഭരിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നീ 30 സെക്കൻഡോട് തീർത്തരൂല്ലേ?
എന്നാ പിന്നെ കാശും മടിയിൽ വെച്ച് പച്ചവെള്ളം കുടിച്ച് കിടന്നോ.
ആ, അങ്ങനെ അങ്ങോട്ട് പണിഞ്ഞാലോ? ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കേ നീ ആ ചായയും ലിസ്റ്റൊക്കെ എടുത്ത് വെക്ക്. നമുക്കൊന്ന് അരിച്ചും കുറിച്ചും നോക്കാണ്. ചെല്ലേ ചെല്ലേന്ന്, പോയി ചായ ഉണ്ടാക്കി ചെല്ലേ.
അല്ല, ബഹളമൊക്കെ കഴിഞ്ഞോ?
ആ, ഒരുവിധം.
ഇപ്പൊ ബോധ്യായോ ഐശ്വര്യമുള്ള ഒരാൾ തൊട്ടടുത്ത് താമസിച്ചാലുണ്ടാവുന്ന ഗുണം?
അല്ലാതെ എന്റെ മോള് അധ്വാനിച്ച് പഠിച്ചോണ്ടല്ല.
അതുകൊണ്ടെന്ന് കൂട്ടിക്കോ. ഏതായാലും മേനോൻ സാർ ഫേമസ് ആയി. പത്രത്തിലും ടിവിയിലൊക്കെ പടടിച്ച് വരുമല്ലേ നീ?
അങ്ങനെ ഒരു മോഹമൊന്നും എനിക്കില്ല മാഷേ. പണ്ട് കൊടികുത്തി വാണിരുന്ന ഒരു കള്ളപ്പണക്കാരനെ റെയ്ഡ് ചെയ്ത് പിടിച്ചപ്പോ എന്റെ മുഖം ഒന്ന് അച്ചടിക്കാൻ ഈ പത്രക്കാര് പഠിച്ച പണി 18 നോക്കി. നടന്നോന്ന് അച്ചടി പോയി ചോദിക്കേ.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ. അതല്ല, മോളിനി എവിടെ ചേർത്താണോ ഉദ്ദേശിക്കുന്നത്?
സെന്റ് മേരീസിലാക്കാന്ന് വിചാരിക്കുന്നേ.
ഇത്രയും ദൂരം ഡെയിലി പോയി വരാനോ?
പിന്നെ ഹോസ്റ്റൽ എന്തിനുള്ളത് അവിടെ ആക്കും.
ഓ
അല്ല, വീക്കെൻഡ് വീട്ടിൽ വരാമല്ലോ.
ആ, നടക്കുന്ന കാര്യ. ഒരാഴ്ച പോയിട്ട് ഒരു ദിവസം മക്കളെ കാണാതിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ മേനോൻ സാറേ?
ശരിയാ മാഷ് പറഞ്ഞത്. ഇവൻ തിരുവനന്തപുരത്തൊക്കെ പോയി വരുമ്പോ എന്താ അവിടുത്തെ വെപ്രാളം.
മാഷേ, സ്നേഹമൊക്കെ മനസ്സിലാ. കുട്ടികളുടെ ഭാവിയാ പ്രധാനം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവരുടെ വിദ്യാഭ്യാസം കുളവാക്കാൻ പാടില്ല.
ആ, അതെന്നെ പഠിപ്പിക്കേണ്ട, അവിടെ ഇരുന്ന് സ്വയം പഠിച്ചാൽ മതി. ഇതാ ഈ മാസം വാടക പിടിക്ക്. പിന്നെ കഴിഞ്ഞ മാസം 3 പ്രാവശ്യം ചാത്തനേറുണ്ടായി. ഇതാ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങുന്ന സ്റ്റെപ്പിൽ ഒരു തല, ഒരു പൂച്ചന്റെ.
ആരുടെ?
ഇനി ഇത് ആവർത്തിക്കുകയാണെങ്കിൽ വാടകയിൽ ഞാൻ ഇതിനൊക്കെ പൈസ ഓർക്കും. ആഹാ, നല്ല സാമാന്യ വിജ്ഞാനമുള്ള ഒരുത്തനാണുള്ളത്. Indian president Bill Clinton. എന്താ പേര്? സുരേഷ് പി. നീയൊന്നും പഠിച്ചിട്ട് ഇന്ത്യ രാജ്യത്തിന് ഒരു കാര്യമില്ല കേട്ടോ മോനെ.
ദേ, ഈ എണ്ണ നരിച്ചു തന്നെ, എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ വയ്യ.
പരീക്ഷാ പേപ്പർ നോക്കണതിനിടയിലാണ് ഓളൊരു എണ്ണ. ആമിന, എനിക്ക് എന്റെ സ്വഭാവം തന്നെ പിടിക്കാതെ വരികയാണ് കേട്ടോ. മൂന്ത വീർപ്പിക്കാതെ നീ അത് അടുപ്പത്ത് നിറക്കി വെക്ക്, നമുക്ക് നാളെ ഇരിക്കാന്ന്. സ്വസ്ഥത തരില്ല ഒരു മനുഷ്യനും സ്വസ്ഥത തരില്ല എന്ന് വെച്ചാൽ.
മാഷേ, ഒന്ന് വന്നേ,
ആരാ അത്?
ഒന്ന് വന്നേ, ഒരു സ്വകാര്യം പറയാനാ.
ഇന്നേ?
ആ,
ആരാ? എന്ത് സ്വകാര്യം എന്നോട് പറയാനുള്ളത്?
ഒന്ന് പുറത്തേക്ക് വരുന്നേ.
അല്ല, ഏയ്, സ്വകാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും മിണ്ടാതിരിക്കുക. ഇത്ര നാളോ? അല്ലാതെ എങ്ങോട്ടാ പോണേ? വല്ലാതെ ദൂരം പോയാൽ ആമിനെ അറിയട്ടോ. നമ്മളെ കൽവ് ബേജാറാക്കല്ലേ.
കുഞ്ഞാലിക്കുട്ടി മാഷ് രക്ഷപ്പെട്ടു എന്ന് കരുതിയാ മതി. ജീവനുണ്ടല്ലോ. സാധാരണ പ്രേതങ്ങൾ വീട്ടിൽ വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോണത് രക്തം കുടിക്കാനാ.
അതെ, മാഷിതേ ഇത്ര അടുത്തുനിന്ന് പ്രേതത്തിനെ കണ്ടു എന്നാ പറയണേ. രാവിലെ നോക്കുമ്പോ 102 ഡിഗ്രി പനി.
ആണോ?
മാഷോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ, ആ വീട്ടിൽ കുട്ടികളും മക്കളുമായിട്ട് താമസിക്കാൻ പറ്റില്ല, അവിടെ പ്രേതശല്യം ഉണ്ടെന്ന്. പറഞ്ഞാ കേക്കണ്ടേ? അപ്പൊ അരയിലൊരു കറുത്ത ചരടുണ്ടെന്നും പറഞ്ഞ് ഞെളിഞ്ഞു പിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇപ്പൊ എന്തായി?
കെട്ടോളെ മക്കളെ രാവിലെ തന്നെ നാട്ടിലേക്ക് കയറ്റി വെച്ചു എന്ന് പറയണ കേട്ടു. ഇനി മാഷ് എവിടെ താമസിക്കും?
ഇതിന്റെ മോളിലത്തെ മുറി ഒഴിഞ്ഞു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിരിക്കുക.
അതിനൊക്കെ ഉള്ള സൗകര്യമുണ്ടോ മുകളില്?
പിന്നെ
അല്ലെങ്കിൽ മാഷക്ക് ഇപ്പൊ ചുരുണ്ട് കിടക്കാൻ എത്ര സ്ഥലം വേണം?
മേനോൻ സാറേ എത്തിയല്ലോ. സാറേ, മേനോൻ സാറേ, സാർ അറിഞ്ഞില്ലേ?
എന്ത്?
നമ്മുടെ കുഞ്ഞാലിക്കുട്ടി മാഷ് കെട്ട് കെട്ടി.
അയ്യോ, എപ്പോ? അറ്റാക്കായിരുന്നോ?
അറ്റാക്കൊന്നുമല്ല, മാഷ് ജീവനോടുകൂടി തന്നെയുണ്ട്.
ഓ, നമ്പ്യാർ ആളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ഞാൻ പേടിപ്പിച്ചതല്ല, മാഷ് പ്രേതത്തിനെ കണ്ട് പേടിച്ചതാ. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. അവിടെ വീട് കാലി ചെയ്തുകൊണ്ടിരിക്കുക.
ആ കസാല സൂക്ഷിച്ചു വെക്കണേ, അതിന്റെ കാലിൽ ഇളക്കണ്ട മോനെ.
ഓ,
ആ വന്നോ. കണ്ടു പറയാണ്ട് പോണ്ടി വരുമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു ഞാൻ. ഈ കൂടിക്കാഴ്ച നമ്മൾ രണ്ടുപേരുടെയും ഭാഗ്യ. ഇതിന്റെ രണ്ടാം ജന്മമാണ് സാറേ.
വിവരങ്ങളൊക്കെ നമ്പ്യാർ പറഞ്ഞു. പക്ഷെ പഠിപ്പും വിവേകമുള്ള മാഷ് ഇതൊക്കെ വിശ്വസിക്കാൻ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല.
പ്രേതത്തിനെന്ത് പഠിപ്പും വരും? നിങ്ങളിപ്പോ എന്നെ കാണുന്നുണ്ടോ?
ഉവ്വ്.
ഇത് സത്യാണ്, അത് സത്യ. നേർക്ക് നേർക്ക് കണ്ടാ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ തുടങ്ങിയ പനിയാ, ഇപ്പോഴും വിട്ടില്ല. മനസ്സിലാവുന്നില്ല പോലും. ആ ഒന്ന് വേഗം ആവട്ടെ. ഇനി ഒരു രാത്രി ഇവിടെ അന്തി കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്കത് ആലോചിക്കാനേ വയ്യ. പിന്നെ വീട്ടിന് അഡ്വാൻസ് ഒരു 10,000 റുപ്യ തന്നിട്ടുണ്ട്. അതിന് 12 ദിവസത്തെ വാടക കിഴിച്ചാൽ കിട്ടുന്ന സംഖ്യ തിരിച്ചെന്നാ നമുക്ക് സന്തോഷമായിട്ട് പിരിയാം.
മാഷർക്ക് അറിയാവുന്നല്ലേ എന്റെ അവസ്ഥ. അന്ന് അത്രയും വലിയൊരു തുക ഞാൻ വാങ്ങിയതിന് ഒരു അത്യാവശ്യത്തിന്റെ പേരില്ല. ഇപ്പോഴും അത് തിരിച്ചുതരാവുന്നൊരു സ്ഥിതിയിലല്ല ഞാൻ.
ഒരു വാടകക്കാരൻ ഒഴിഞ്ഞു പോകുമ്പോ അഡ്വാൻസ് തിരിച്ചു കൊടുക്കാൻ ഒരു ഹൗസ് ഓണർ ബാധ്യസ്ഥനാ.
പക്ഷെ ഇത് മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
മുന്നറിയിപ്പായിട്ടാണോ പ്രേതം വരുന്നത്?
മാഷാൽ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവല്ലോ. മോളെ കല്യാണ ആവശ്യത്തിനായിട്ട് ഞാൻ വടക്കേപ്പുറപ്പ് വിൽക്കാൻ ആലോചിക്കുന്നുണ്ട്. ആ കാശ് കിട്ടാതെ മറ്റൊരു തിരുമറിക്കുള്ള വഴിയൊന്നും ഞാൻ കാണുന്നില്ല. അല്ലെങ്കിൽ പിന്നെ വീട് വേറെ ആരെങ്കിലും വാടകയ്ക്ക് എടുക്കണം. അവിടെ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചത് അങ്ങനെ തന്നെ മാഷ ഏൽപ്പിച്ചോളാം.
അപ്പൊ പുതിയ വാടകക്കാർ വരുന്നവരെ ഞാൻ കാത്തിരിക്കണം എന്നർത്ഥം. ഇരിക്കന്നെ, ഇരിക്കാതെ പറ്റൂല്ലോ.
പക്ഷെ പോവല്ലേ?
ആ പോ വാ. അതെ, ഞാൻ ആദ്യം അതൊക്കെ ഒന്ന് നാട്ടിലെത്തിക്കട്ടെ, വന്നിട്ട് പോരെ ബാക്കി കാര്യം.
ആ ആ.
ആ പോവാ മോനെ.
ആ വന്നു വന്നു, അവൻ വന്നു. ശാന്തേ.
എന്താ എല്ലാരും ഇങ്ങനെ തർക്കിച്ചു നോക്കണ്? ഇത് മുരളിയല്ല, ഞമ്മളാണ് ഹംസ.
കാറിന്റെ ശബ്ദം കേട്ടപ്പോ മുരളിയേട്ടനാന്ന് ഉറപ്പിച്ചതാ. എല്ലാ സന്തോഷം കളഞ്ഞു. അല്ല, താനിപ്പം ടാക്സിയിലും സഞ്ചരിച്ചു തുടങ്ങിയോ?
എന്താണോ തനിക്കിപ്പോ വേണ്ടത്?
നമ്മളെല്ലാ കണക്കൂട്ടലും തെറ്റിപ്പോയി. മൂപ്പര് കൊച്ചിയിലും ഇല്ല, കോയമ്പത്തൂരും ഇല്ല.
ആര്?
അല്ല, കുമാരൻ മൂപ്പര് പറഞ്ഞിരുന്നല്ലോ ചിലപ്പോ കൊച്ചിയിൽ അല്ലി കോയമ്പത്തൂര് മുരളി പ്ലെയിൻ ഇറങ്ങുന്നേ. കോയമ്പത്തൂർക്കുള്ള എല്ലാ പ്ലെയിനും വന്ന് പോയി. ഉടനെ ഞാൻ കൊച്ചിക്ക് വിട്ട്, അവിടെ ഇല്ല.
ഇവിടൊക്കെ ചെന്ന് നോക്കാൻ തന്നെ ആരോടോ ഏൽപ്പിച്ചത്?
നമ്മളെ മുരളിനെ കൂട്ടിക്കൊണ്ട് എന്നെ ഇപ്പൊ പ്രത്യേകമായിട്ട് ആരും ഏൽപ്പിക്കണോ? ഞാൻ സ്വബുദ്ധിയാ തന്നെ ഒരു ടാക്സി എടുത്താണ്ട് പുറപ്പെട്ടു പോയി.
എന്നാൽ അതേ സുബുദ്ധിയുടെ സ്ഥലം കാലിയാക്ക് പോ. ശാന്തേ, ഇനി കാത്തിരിക്കണ്ട, കുട്ടികൾക്ക് വിശക്കുന്നുണ്ടാവും. വാ, ചോറ് വിളമ്പ്.
വാ മോനെ.
നാരായണ മൂപ്പരെ,
താന്നു പോടോ.
ഒരു ചെറിയ സ്വകാര്യം പറഞ്ഞോട്ടെ.
എനിക്ക് വിശക്കണു, താൻ പോയിട്ട് പിന്നെ വാ.
വിശപ്പ് എനിക്ക് ലേറ്റ് അല്ല, അതിനെക്കാട്ടും വലിയൊരു അർജന്റ് വരി, ഒന്ന് വന്നാട്ടെ. നമ്മൾ വല്ലാത്തൊരു കുടുക്കിലാ കുടുങ്ങി. നമ്മൾ ഏറ്റവും വലിയ ദോസ്താണ് മുരളി എന്നുള്ളത് അറിയാലോ. ഓൻ പ്ലെയിൻ ഇറങ്ങുമ്പോ തന്നെ കാണാന്ന് വെച്ചിട്ടാണ് ടാക്സി എടുത്ത് മരണപ്പാച്ചിൽ പാഞ്ഞത്. മൂപ്പർ ഈ കാർ തന്നെ കൊണ്ടുവരാന്നും കരുതി.
ഇതാണോ രഹസ്യം?
രഹസ്യം ഒരു 1500 റുപ്യ കാറ് വാടക ആയിട്ടുണ്ട്. മുരളി കൊടുക്കുന്നുള്ള ധൈര്യത്തിലാ കാറ് വിളിച്ചേ. നാരായണ മൂപ്പര് നമ്മളെ മാനം കാക്കണം.
തന്റെ മാനത്തിൽ എനിക്കെന്തോ താല്പര്യം? താന്റെ അളിയനോ?
ഒരബദ്ധം പറ്റിപ്പോയി, നമ്മളെ കൈ വെടിയരുത്.
1500 കൂവ.
നാരായണ മൂപ്പർ.
ആളെ വിടറോ നാരായണൻ കൂപ്പരി.
അവിടെ നിൽക്കാൻ.